ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് ബസ് സമരമായതുകൊണ്ട് അനു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ടായിന്. അപ്പോൾ അതിൽ നിന്നൊരു തെർമാക്കോളോ ബാറ്ററിയോ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതിനെ കൊണ്ട് എന്തോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എന്നാ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കിയിട്ട് വരാട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം എന്നാലേ. അനു ഇത് വല്ലതും സക്സസ് ആവുമോ? ബോട്ടാക്കാനാ ഉദ്ദേശം തോന്നുന്നു. അമ്മപ്പ അപ്പോൾ തെർമാക്കോൾ മുറിക്കുന്ന സമയത്ത് കുറച്ച് ഇതിപ്പോൾ ഒരു ബോട്ടിൻ്റെ ഷേപ്പാണ്, പക്ഷെ സൈഡെല്ലാം പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അനു നോക്കാം നോക്കാം, ഇത് വെള്ളത്തിലിട്ടാൽ ഓടുമോ അമ്മ, ആർക്കറിയാം. ഇത് ഏകദേശം ഓക്കെ ആയിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. എല്ലാം സക്സസ് ആവുമോ? ഇന്ന് മിനിറ്റ് ബോട്ടാക്കിയാണ് നോക്കറാ. ഇതാ പെട്ടെന്ന് അടുക്കിതാ പൊട്ടിപ്പോയി.
അതെന്താ മോട്ടറാ? ഇതെന്തോ
എവിടുന്നെല്ലാം ആക്രി സാധനമെല്ലാം കിട്ടിയിട്ട് നോക്കുന്നുണ്ട്.
വെള്ളത്തിൽ പോവാ.
നമുക്ക് നോക്കട്ടാ. എന്നാ നീ എവിടെ പോന്ന്?
രണ്ടാളും ഞാൻ
എന്നാ ഈ പമ്പ് പോയിട്ട് കേട്ടാ, അപ്പോഴത്തേക്ക് റെഡിയാവും. Okay bye. എത്ര സമയത്തെ പരിശ്രമമാണിത്? പാവം എൻ്റെ മോൻ എത്ര കഷ്ടപ്പെടുന്നറിയാം. ഈ കഷ്ടപ്പാട് പത്താം ക്ലാസ്സിലെ എക്സാം പരീക്ഷക്കും കഷ്ടപ്പാട് കേട്ടോ. എന്നാൽ ഫുൾ എ പ്ലസ് ആണ് കേട്ടാ. അതെങ്ങനെ കറങ്ങും? മോട്ടർ അതിൻ്റെ കുറച്ച് താണിട്ടല്ലേ ഉള്ളത്.
അത് കറങ്ങും.
കാണിച്ചു അടിപൊളിയല്ലേ? അപ്പൊ ഇത്രയും നാളായിട്ട് നീ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടുന്ന് കിട്ടിയൊരു മോട്ടർ അതിൽ ഫിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇതാ അമ്മ മരം കെട്ടിട്ടു.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇപ്പം നല്ല കാറ്റുണ്ട്. അതിന് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം മുറ്റത്തേ കൂടെ വെള്ളമെല്ലാം ഒഴുകും. അപ്പോൾ അതിൻ്റെ ബോട്ടയിൽ വെള്ളത്തിലേക്കൂടെ ബോട്ട് ഓടിക്കാം. നല്ല കാറ്റ് കണ്ട.
ഓക്കെ.
ഇതെന്ത് ബോട്ടാ ഉദ്ദേശിക്കുന്നത്? ഒടുവിൽ ബോട്ടിൻ്റെ ഷേപ്പെല്ലാം മാറി ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിന് ഉദ്ദേശിച്ച പോലത്തെ ഷേപ്പിൽ ബോട്ടായിട്ടില്ലെങ്കിലും ഇതാ ഒരു റൗണ്ട് ഷേപ്പിലൊരു ബോട്ട് എന്ന് പറയാൻ കഴിയില്ല, എന്തോ ഒരു സംഭവമായിട്ടുണ്ട്. ബാറ്ററിയെല്ലാം വാങ്ങി ഇതാ എല്ലാം കണക്ട് ചെയ്യുന്നുണ്ട്. എന്താവുന്നറിയോ? ഇത് ഇപ്പുറത്ത് എന്തോ കറങ്ങുന്നുണ്ടല്ലോ. നമുക്കിത് വെള്ളത്തിലിട്ട് നോക്കിയാലേ ആവും ഇത് സക്സസ് ആവും. ആയാനു ആയിട്ടില്ല, എല്ലാം നടക്കുമോ? എന്തായാലും ഇങ്ങനെ ഒരു ഷേപ്പിലായിട്ടുണ്ട്. എന്താ അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ട് നോക്കിയിട്ട് അതിന് കുറച്ച് സെറ്റിങ്സ് എല്ലാം ചെയ്യാനുണ്ട്. എല്ലാം ചെയ്തിട്ട് നമുക്ക് നോക്കട്ടെ. അനുവിൻ്റെ ബോട്ട് ഇതാ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ട് നോക്കാം അനു.
അത്
ചെറിയ രീതിയിൽ സക്സസ് ആയിനി. അപ്പം അനുവിൻ്റെ ബോട്ട് സക്സസ് ആയിട്ടുണ്ട്. ഒച്ചയില്ല,
ബാക്കിന്
ബാക്കിൽ കറങ്ങുന്നുണ്ട്. ബോട്ട് സക്സസ് ആയിന് കേട്ടാ. ബോട്ടിൻ്റെ ഷേപ്പെല്ലാന്നേ
ഓടുന്നുണ്ടാ?
ഇങ്ങനെയും ഉണ്ടാക്കാം ബോട്ട്. ആ ചെറുങ്ങനെ കറങ്ങുന്നുണ്ട്.
കറങ്ങുന്നു.
ഇതിലും കൂടുതൽ സക്സസ് ആവും.
കുറച്ച് പൊന്തിനി പോയാലേ,
ആ.
കുറച്ച് പൊന്തിനെങ്കിൽ
അപ്പൊ രജിതേച്ചി ബോട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇതാ ഇതാ
എങ്ങനെയുണ്ട് രജിതേച്ചി ബോട്ട്? സൂപ്പറല്ലേ? ആകാംക്ഷയോടെ വന്നതാ രജിതേച്ചി, പക്ഷെ അത് വിചാരിച്ചത്ര സക്സസ് ആയിട്ട് കുഴപ്പമില്ല അല്ലേ?
ഇപ്പൊ പോകുന്നുണ്ടല്ലോ.
ഉം പോകുന്നുണ്ട്.
അത് കുറച്ച് നേരെയാക്കണം മോട്ടർ.
അപ്പം അനുവിൻ്റെ കുറേ സമയത്തെ കഷ്ടപ്പാടിന് ഫലമുണ്ടായി.
അനു വിളിച്ചക്കല്ലേ ബോട്ടുണ്ടാക്കാൻ.
ആരാ? ഏ?
അനുവിനെ കളിയാക്കിയെന്ന് ഇവിടുന്ന് വിളിച്ചൊക്കെയല്ലേ ബോട്ട് ഉണ്ടാക്കാൻ.
പത്താക്കി.
കണ്ട, അനുവിൻ്റെ ബോട്ട് സക്സസ് ആയി. ഇപ്പം അത് ശരിക്കും സക്സസ് ആയത്
ആ ഇപ്പായി എത്ര വട്ടം തിരിഞ്ഞതാ.
അല്ലേ? Super super boat. അടാ സ്പേസ് ഇല്ലാത്തോണ്ടാ. അനു നിന്നെ കൊണ്ടാവും കേട്ടാ. അടുത്ത പരീക്ഷണം എന്നാന്ന്
അനു വിളിക്കണ്ട മോനെ, എന്തെങ്കിലും ആയിട്ടെങ്കിലും.
ഏ?
അടുത്തു നെക്സ്റ്റ്. സോറി അനു, അടുത്ത എന്നാന്ന്
ഏ ബോട്ടാക്കിയിട്ട് വെള്ളത്തിലിട്ട് തോടുന്നാ കാണണ
ഏ?
ഇതാ.
വെള്ളമുണ്ട്,
ഏ
കാണണം പോയിപ്പ.
എന്നാ കാണി കാണിക്ക് രാജീവേട്ടന്.
ഈ ചെങ്ങായി ഇറങ്ങുന്നയാ.
അനുവിൻ്റെ ബോട്ട് കാണാൻ ഒരുപാട് ആൾ വരുന്നുണ്ട് കേട്ടോ. രാജീവേട്ടനും കാണാൻ പോലെ അനുവിൻ്റെ ബോട്ട്.
അല്ലാണ്ട്
ബോട്ടിന്റെ പണി കിട്ടിയ
രാവിലെ തൊട്ട് ഇന്ന് ബസ് സമരം ആയതുകൊണ്ട് അനുവിൻ്റെ കഷ്ടപ്പാട് വിജയിച്ചേട്ടാ.
ആ രാവിലത്തെ പെയിന്റ് അടിക്കുന്നവർക്കല്ല നീ
പെയിന്റ് അടിച്ചു കഴിഞ്ഞാ അനു ഒരു മിനിറ്റ് വെറുതെ ഇരിക്കൂല കേട്ടാ.
എന്തത്ര
അടിക്കട്ട്.
ഇന്ന് വെറുതെ.
ഇങ്ങനെയില്ലേ കലാവിരുദ്ധല്ലുണ്ട് അനുവിന്. അപ്പൊ രാജീവേട്ടനും കാണാൻ പോലെ അനുവിൻ്റെ ബോട്ട് കാണാൻ വരുന്ന രാജീവേട്ടൻ. നല്ല നടക്കട്ടാ.